ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയെ നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ സഹോദരി എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അവരെ ജാതീയമായി അപമാനിച്ചിരുന്നു ഒരു ഡെപ്യൂട്ടി തഹസീൽദാർ. ഈ തഹസീൽദാർക്ക് മറ്റാരെങ്കിലും സാധാരണക്കാരാണെങ്കിൽ പോലും അത് നമുക്ക് ഒരു തരത്തിലും വെച്ച് പൊറപ്പിക്കാൻ കഴിയാത്തതാണ്. ഇതിപ്പോൾ ഒരു ഡെപ്യൂട്ടി തഹസീൽദാറാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനാണ് ഫേസ്ബുക്ക് വഴി രഞ്ജിതയെ അപമാനിച്ചത്. അസഭ്യം നിറഞ്ഞ, ഉപയോഗിക്കാൻ പാടില്ലാത്ത
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെല്ലാവരും, അതായത് രാജ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടുങ്ങി നിൽക്കുന്ന ഒരു സന്ദർഭത്തിൽ നമ്മളെല്ലാം നികുതി പണം കൊണ്ട് തിന്ന് വീർത്ത ഒരു പരച്ചെറ്റയുണ്ടല്ലോ, ഡെപ്യൂട്ടി tahsildar ആണെന്നാണ് പറയുന്നത്. അവൻ ഇനി സർവീസിൽ വേണോ എന്ന് കൃത്യമായിട്ടെന്ന് പറഞ്ഞ് നമ്മുടെ ഭരണകർത്താക്കൾ തീരുമാനിക്കണം. അതായത് ഇങ്ങനെയുള്ളവൻ വേണോ, ഇങ്ങനെയുള്ളവൻ ഇനി നമ്മുടെ ഈ പൈസയും കൊണ്ട് തിന്ന് കുടിച്ച് ജീവിക്കണോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാലോ, പണ്ട് പിന്നെ ഇവിടെ വയനാട് ദുരന്തമുണ്ടായപ്പോഴേ മുലപ്പാല് തരാൻ ഞാൻ റെഡിയാണെന്ന് ഒരു സഹോദരി പറഞ്ഞപ്പോഴേ അവിടെ കണ്ണൂരുള്ള ഒരുത്തൻ്റെ ഒരു പ്രാന്തുണ്ടായിരുന്നു, അവന് മുലപ്പാല് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മളെല്ലാവരും മുലപ്പാല് കൊടുത്തതാണല്ലോ. നമ്മൾ കൃത്യമായിട്ട് മുലപ്പാല് കൊടുത്തത് തന്നെയാണ്. അതുപോലെ വെള്ളരിക്കുണ്ടിലെ ജനങ്ങളോട് ഞാൻ പറയുകയാണ്, അതായത് ഇവനെ പോലെയുള്ള ചെറ്റകൾ ഇനി നിങ്ങളുടെ മുന്നിലൂടെ ഇറങ്ങി നടക്കണമെന്ന് നിങ്ങൾക്ക് വേണമെങ്കിൽ തീരുമാനിക്കാം. അതുകൊണ്ട് തന്നെ അവന്റെ ജാതി ഭ്രാന്തുണ്ടല്ലോ, ഇന്ന് തന്നെ തീർത്തു കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സസ്പെൻഷൻ അല്ല വേണ്ടത്. ഇവനെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വേണ്ടത് അറിയാം, അതായത് നമ്മളെ എന്താ വേണ്ടത്, ഡിസ്മിസ് ചെയ്യാൻ വേണ്ടത് ആ സ്പോട്ടിൽ തന്നെ. ഇവനൊക്കെ എവിടെയെങ്കിലും പോയിട്ട് തൊലയട്ടെ എന്നേ പറയാനുള്ളൂ. അത്രേ എനിക്ക് പറയാനുള്ളൂ. ചത്ത് തൊലയട്ടെ, അതേ പറയാനുള്ളൂ. ഇവനും ഇവന്റെ കുടുംബം എന്ന് പറയുന്ന നികൃഷ്ട ജീവികളെ. അതായത് ഇവനെ ഒരു കാര്യം ഞാൻ പറയാം നിങ്ങളോട്, ഇനി ഇവനെ എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവന് പോയിട്ട് കേസ് കൊടുക്കേണ്ട അധികാരമുണ്ട്, നമ്മളെയൊക്കെ പിടിച്ച് ഉള്ളിലിടേണ്ട അധികാരമുണ്ട്. അതുള്ള കാര്യം ഞാൻ പറയാം. പക്ഷെ എന്തൊക്കെയായാലും വേണ്ടിയില്ല, ഇനിയിപ്പോൾ ജയിലിൽ പോകേണ്ടി വന്നാലും വേണ്ടിയില്ല, രണ്ട് വർത്താനം ഇവനെതിരെ പറഞ്ഞിട്ടില്ലെങ്കിൽ എന്തൊരു വൃത്തികെട്ട സ്വഭാവമാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരു സഹോദരി നമുക്കെല്ലാവർക്കും തന്നെ നൊമ്പരമാണ്, നമ്മളെല്ലാവരും കണ്ടതാണ് ഇന്നലെ കുട്ടികൾ കരയുന്നത്. സ്കൂളിൽ പോയിട്ട് വരുമ്പോഴാണ് അമ്മയുടെ വിയോഗ വാർത്ത അറിയുന്നത്. ആ പെൺകുട്ടിയുടെയും അതുപോലെ തന്നെ ആ ഒരു പയ്യന്റെ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യന്റെയും, പിന്നെ എന്ന് പറഞ്ഞാൽ ആരോരുമില്ലാതെ ഒരു അമ്മയുടെയും, അവർ ക്യാൻസർ രോഗിയാണ്. ആലോചിക്കണം, നമ്മൾ അവരുടെയൊക്കെ കരച്ചിൽ കണ്ടതാണ്. എന്നിട്ട് ഇവൻ പച്ചയ്ക്ക് പറയുകയാണ് ഗവൺമെന്റ് ജോലി ഒഴിവാക്കിപ്പോയതാണ് ജാതി, അതായത് നായർ സ്ത്രീകളുടെ പാരമ്പര്യം അറിയില്ലേ? നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ദുഷിച്ച, അതായത് ഇതുപോലെയുള്ള ജാതികളുള്ള കുറേ എണ്ണമുണ്ട് ഇവിടെ ഇറങ്ങിയിട്ട്. പക്ഷെ വേറൊരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, കുറച്ചുകൂടി നമ്മളൊന്ന് സ്ട്രോങ് ആക്കണം ഇമ്മാതിരിയുള്ള ടീമുകളെ. അതായത് ജീവിതത്തിൽ എന്ന് പറഞ്ഞാൽ അവനൊന്നും ഒരിക്കലും ഇനി തൊഴിലെടുത്ത് ജീവിക്കരുത്. അവനൊക്കെ എന്ന് പറഞ്ഞാൽ വേറെ എന്തെങ്കിലും ജോലിക്ക് പോട്ടെ. ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികൾ നമ്മുടെ നാടിനെ തന്നെ അപമാനമല്ല ശാപമാണെന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് എങ്ങനെ തോന്നി ഇത്രയും ഭയങ്കരമായിട്ടുള്ളൊരു ദുരന്തം ഒരു നിമിഷം കൊണ്ടാണ് 200, 235, 40 ആൾക്കാർ ഒരു നിമിഷം കൊണ്ടാണ് വീണ് വീണ് അവരുടെ സ്വപ്നം എല്ലാം കരിഞ്ഞു പോയത് എന്നുള്ളതാണ്. ആ ഒരു നിമിഷത്തിൽ എല്ലാവരും, നമുക്കിപ്പോഴും ഈ രഞ്ജിത എന്ന് പറയുന്ന ഈ സഹോദരി അറിയില്ല. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്.
ഈ രഞ്ജിതയെ നമുക്കറിയാഞ്ഞിട്ട് കൂടി നമ്മുടെ സ്വന്തം കൂടപ്പറപ്പിനെ പോലെ, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക, നമ്മുടെ അയൽവാസികളെ, നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ സഹോദരിയെ പോലെ നമ്മളെല്ലാവരും കാണുകയാണ്. ആ ഒരു ദുഃഖത്തിൽ ആ കുടുംബത്തിന് ശക്തി കൊടുക്കണമേ, ആ ഒരു ദുഃഖത്തിൽ അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഇനിയെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ആരെങ്കിലും ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥന, ഇതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ നമ്മളൊക്കെ ആലോചിക്കുകയാണ്. കാരണം ഇന്നലെ സ്കൂളിൽ പോയ കുഞ്ഞുങ്ങൾ വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ ഒരു നിമിഷം കൊണ്ടാണ് അമ്മ ഇല്ലാതായിരിക്കുന്നത്. അപ്പൊ എല്ലാവരും പറയും എന്താണെന്ന് വെച്ചാൽ ഒരുപാട് മരണങ്ങൾ നടക്കുന്നത് ശരിയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ ഇതുപോലൊരു ദുരന്തം, അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അത് നടന്നതിന്റെ ഞെട്ടൽ ഇവനെ പോലുള്ള ഡെപ്യൂട്ടി തഹസീൽദാർ എന്ന് പറയുന്നവനൊക്കെ എങ്ങനെ ഇവനൊക്കെ ഈ ഒരു കസേരയിൽ ഇരിക്കുന്നത്, അതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളെ പിടിപ്പുകേട് തന്നെയാണ്, നമ്മുടെ ഭരണകർത്താക്കളുടെ പിടിപ്പുകേട് തന്നെയാണ്. കാരണം ഇവനെ പോലുള്ള നികൃഷ്ട ജീവികളെ ആരാണ് സംരക്ഷിക്കുന്നത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇവനെ എന്തിനാണ് സംരക്ഷിക്കുന്നത്? ഇനിയും ഇവൻ നമ്മുടെ നികുതി പണം അടിച്ച് ഇങ്ങനെ തിന്നു വീർത്തിരിക്കണോ? ഇവനും ഇവന്റെ കുടുംബമൊക്കെ ജീവിക്കണോ ഇനി? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇവനെ സസ്പെൻഡ് ചെയ്യല്ല വേണ്ടത്. ദൈവത്തെ ഓർത്തിട്ട് ഇവനെ സസ്പെൻഡ് ചെയ്ത് വീട്ടിലിരുത്തരുത്. കാരണം ഇവനെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാലും ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല സുഖമാണ് സസ്പെൻഡ് ചെയ്താലും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവനൊക്കെ ആ സുഖം അതിങ്ങനെ അനുഭവിച്ചു തീർക്കും. ഒരു 10ഓ 30ഓ ദിവസം കഴിയുമ്പോഴേക്കും ഇവനെ തിരിച്ചെടുക്കും. ഇവൻ ഒരു കാരണവശാലും തിരിച്ചെടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവന്റെ നാട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, ഇവന് ഭ്രഷ്ട് കൽപ്പിക്കണം. അതായത് ഒരു കാര്യത്തിനും ഇവനെ അംഗീകരിക്കാൻ പാടില്ല, ഒരു കാര്യത്തിനും ഇവനെ പങ്കെടുപ്പിക്കാൻ പാടില്ല. അതാണ് വേണ്ടത്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മൾ മുലപ്പാല് ചോദിച്ചവന് മുലപ്പാല് കൊടുത്തവരാണ് നമ്മൾ മലയാളികൾ. അതായത് നമ്മുടെ വയനാട് ദുരന്തത്തിൽ പെട്ടിട്ട് അവിടെയുള്ള കുഞ്ഞുങ്ങൾക്ക് മുലപ്പാല് തരാൻ ഞാൻ സന്നദ്ധയാണ് എന്നറിയിച്ച് ഒരു സഹോദരി പറഞ്ഞപ്പോഴേ അവൻ, അതായത് കണ്ണൂരുള്ള ഒരുത്തൻ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. അതാ ഞാൻ പറഞ്ഞത്. അവന് നമ്മളെല്ലാവരും സമ്മാനമായിട്ട് അപ്പം തന്നെ അവന്റെ വീട്ടിൽ ചെന്ന് കൊടുത്തു. അതുപോലെ ആയിരിക്കണം. അല്ലാതെ ഇമ്മാതിരി തോന്നിയവാസം ചെറ്റത്തരം പറയാ, അത് കഴിഞ്ഞിട്ട് ഇവനൊക്കെ എന്താ ഡെപ്യൂട്ടി തഹസീൽദാറാന്ന് പറയുന്നത്. ഏതായാലും അവനെ പറ്റിയുള്ള വാർത്തകളും നമുക്ക് കേട്ടിട്ട് വരാം.
ഒരു നടപടി ഉണ്ടായിട്ടുണ്ട്. അഹമ്മദാബാദ് ആകാശ ദുരന്തത്തിൽ മരിച്ച രഞ്ജിതയെ നമ്മുടെ നാട്ടുകാരിയാണ്, നമ്മുടെ സഹോദരി എന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചത്. അവരെ ജാതീയമായി അപമാനിച്ചിരുന്നു ഒരു ഡെപ്യൂട്ടി തഹസീൽദാർ. ഈ തഹസീൽദാർക്ക് മറ്റാരെങ്കിലും സാധാരണക്കാരാണെങ്കിൽ പോലും അത് നമുക്ക് ഒരു തരത്തിലും വെച്ച് പൊറപ്പിക്കാൻ കഴിയാത്തതാണ്. ഇതിപ്പോൾ ഒരു ഡെപ്യൂട്ടി തഹസീൽദാറാണ്. കാസർഗോഡ് വെള്ളരിക്കുണ്ട് താലൂക്ക് ഡെപ്യൂട്ടി തഹസീൽദാർ പവിത്രനാണ് ഫേസ്ബുക്ക് വഴി രഞ്ജിതയെ അപമാനിച്ചത്. അസഭ്യം നിറഞ്ഞ, ഉപയോഗിക്കാൻ പാടില്ലാത്ത ഭാഷയാണ് ഈ തഹസീൽദാർ ഉപയോഗിച്ചിരുന്നത്. അനുശോചന പോസ്റ്റിന് താഴെയായിരുന്നു ഈ ഡെപ്യൂട്ടി തഹസീൽദാർ വന്ന അശ്ലീല കമന്റ് ഇട്ടത്. ഫൈസൽ ചേരുന്നു വിവരങ്ങളുമായി. ഫൈസലെ, പറയും.
അത് തന്നെയാണ്. ഇദ്ദേഹം ഒരു അശ്ലീല പോസ്റ്റ് ചെയ്യുകയായിരുന്നു, ഇങ്ങനെ കമന്റുകൾ ഇടുകയായിരുന്നു. ആദ്യം ഇദ്ദേഹം തന്നെ ഈ വിമാനത്തിൽ അനുശോചനം അറിയിച്ചുകൊണ്ട് ജാതീയമായി അധിക്ഷേപിക്കുന്ന തരത്തിൽ ഈ രഞ്ജിതയ്ക്കെതിരെ പോസ്റ്റ് ഇടുന്നു. അതിനുശേഷം അതിന് വന്ന താഴത്തെ കമന്റ് അശ്ലീലമായി ആക്ഷേപിക്കുന്ന തരത്തിലുള്ള കമന്റുകൾ വരുന്നു.
അങ്ങനെയാണ് ഇത് വ്യാപകമായി ഒരു പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. ഇദ്ദേഹത്തിന്
അതായത് ഇവൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്, അല്ലാതെ ഇവൻ അറിയാതെ ചെയ്തതോ ഒന്നുമല്ല. ഇവന് കൃത്യമായിട്ടുള്ള ബോധമുണ്ട്. അതാ ഈ ഒരു സന്ദർഭത്തിൽ തന്നെ ഇങ്ങനെ അപമാനിക്കണം എന്ന് പറഞ്ഞിട്ട് ഇവനൊക്കെ എന്ന് പറഞ്ഞാൽ മനുഷ്യനേ അല്ല, ഒരു കാരണവശാലും മനുഷ്യകുലത്തിൽ കൂട്ടാൻ കഴിയില്ല ഇവനെയൊന്നും. ഇവനൊക്കെ അത്രയും തരംതാണ പണിയാണ് എടുക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലിപ്പോഴും ഇതുപോലെയുള്ള ദുഷിച്ച ചിന്താഗതിയുള്ള കുറേ എണ്ണമുണ്ട്, മനസ്സിലാക്കണം നിങ്ങൾ. അപ്പൊ ഈ പവിത്രനെ പോലെയുള്ള, ഈ പവിത്രൻ എന്നാണ് ഇവന്റെ പേര്, പവിത്രമായ പേര്, എൻ്റെ മക്കളെ സമ്മതിക്കണം ഇവന്റെയൊക്കെ വീട്ടുകാരുടെ അവസ്ഥ, അതുപോലെ തന്നെ ഇവന്റെയൊക്കെ ശരിക്കും പറഞ്ഞ ഇവന്റെ നാട്ടുകാരുടെ അവസ്ഥ ഒക്കെ സമ്മതിക്കണമായിരുന്നു. അത്രയും വലിയ ഒരു വൃത്തികെട്ടവനായിട്ട് മാറിയില്ലേ, ആ നാടിനെ തന്നെ പറയിച്ചില്ല. അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അല്ല, എങ്ങനെ ഇവരൊക്കെ മനസ്സ് വരുന്നത്, എങ്ങനെ തോന്നുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇതുപോലെയൊരു ചിന്താഗതി ഉണ്ടാക്കാൻ എല്ലാവരും രാജ്യം തന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്നലെ മുതൽ എന്ന് പറഞ്ഞാൽ കുറെ കീടങ്ങളുടെ ഇമോജികളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇനി എനിക്ക് പറയാനുള്ളത്, ഇവനെ സംരക്ഷിക്കുന്ന ഏതെങ്കിലും സംഘടനകളുണ്ടെങ്കിൽ അവരെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഭയങ്കര നികൃഷ്ടജീവികളായിട്ടേ കാണാൻ കഴിയുള്ളൂ, ഏത് സംഘടനയായാലും ശരി. ഉള്ള കാര്യം ഞാൻ പറയുന്നതിന് എന്താ കാരണം എന്ന് വെച്ചാൽ, ഇവിടെ നായരാണോ നമ്പൂരിയാണോ അല്ലെങ്കിൽ വേടനാണോ എടവനാണോ ഇതൊന്നുമല്ല ഇവിടുത്തെ പ്രശ്നം. ഇവിടെ എന്ന് പറഞ്ഞാൽ കത്തി എരിഞ്ഞത് നമ്മുടെ സഹോദരിയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇവനെ പോലെയുള്ള ഇത്രയും തരംതാണ ഒരുത്തൻ, എന്തൊരവസ്ഥയാണ് ഇവൻ്റെയൊക്കെ. ഇവനൊക്കെ ആ ഒരു പോസ്റ്റിൽ കയറ്റി ഇരുത്തിയ അവരൊക്കെ എന്ത് പറയാനാണ്? പിന്നെ മറ്റൊരു കാര്യം പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇവന് പിന്നെ എന്താ ഇവന്റെ കാസ്റ്റിന്റെ കാര്യം പറയുന്നുണ്ട്. ഇവന് ഇതുപോലെ തന്നെയാണ് മറ്റുള്ളവരെ കാണുമ്പോഴും ചൊറിച്ചിൽ കൂടുതലാണെന്ന് പറയുന്നുണ്ട്. നമ്മൾ ഈ ഒരിക്കലും എന്ന് പറഞ്ഞാൽ ഈ ജാതിക്കാരെ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇവനെന്തോ വെച്ച് കഴിഞ്ഞാൽ ഇവനെന്തോ ഭ്രാന്തളകിയിട്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇത് ഇവനുള്ള ശിക്ഷ എന്ന് പറഞ്ഞാൽ ഒരിക്കലും സസ്പെൻഷനിൽ തീരേണ്ടതല്ല. നമ്മുടെ നികുതി പണം, പാവപ്പെട്ട ജനങ്ങളുടെ നികുതി പണം വാങ്ങിച്ച് നക്കിയിട്ട് ഉറങ്ങുക. വേറെ എന്താ ഇവനൊക്കെ പണി അവിടെ? വെറും ഉറക്കം മാത്രം. എന്നിട്ട് ഇവനൊക്കെ വലിയ വായിലിങ്ങനെ എന്ന തൊള്ള തുറക്കുക. ശരിക്കും ഇതൊരു ഭയങ്കരമായിട്ടുള്ള, എന്താ വെച്ചാൽ ഇവനെതിരെ പ്രതിഷേധത്തിന്റെ ഇതാണ്. ഇവന്റെ വീട് വരെ ആൾക്കാർ നോട്ട് വിട്ട് വളഞ്ഞു എന്നാണ് പറയുന്നത്. മനസ്സിലായി? ആ നാട്ടുകാർക്ക് നാണക്കേടുണ്ടാവില്ല, ഇവന് നാണക്കേടില്ലെങ്കിൽ നാട്ടുകാർക്ക് നാണക്കേടുണ്ടാവുമല്ലോ. നല്ല രീതിയിൽ നാണം കെട്ടിരിക്കുകയാണ് ഇപ്പൊ നാട്ടുകാർ വരെ എന്നുള്ളതാണ്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.